എന്തൊക്കെ കേക്കണം എന്റെ പൊന്നളിയാ. ഓ അയ്യോ അണ്ണന്റെ
പറ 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 പറ.
എന്റെ പൊന്നളിയാ.
यहाँ उतरे क्या सवरनी?
സവർലിയാ ആടാ
याद भूल गया क्या बे? भूल गया क्या वो दिन?
एक मिनट। अरे भाई, अरे भाई, तू क्या बोल रहा है भाई? तू इधर आना, मैं बताएगा।
पता है कि पता है।
क्या बताएगा?
इधर आओ, इधर आके बोलो।
भाई आपके पास मांगांडी नहीं है?
वो स्ट्रेंजर लगा के कॉल पे।
फिनिक्स।
എന്റെ
तुम
अपना चूची दिखाओ।
एक और
देख लिया, देख लिया क्या मादर चोद जो हंस रहा।
एक और बोलो।
अरे भाई आपके पास मांगांडी नहीं है? मांगांडी
मांगांडी।
मांगांडी।
तेरी माँ का गचर गचर चुप तेरी मादर चोद तेरे भैन चोद तेरा।
तुम्हारी मम्मी को अभी पता मम्मी का
तेरी
എന്റെ
വോയിസ് മാറ്റാ, ഒന്നും കേൾക്കാൻ പറ്റണ്ട.
മരോ
ഏതാ പെണ്ണിന്റെ വോയിസിലൊക്കെ പോയി. അതിന്റെ കാരണം പറഞ്ഞു അണ്ണന്റെ പൊണ്ണ്.
സിംഗായിരിക്കും, സിംഗായിരിക്കും, സിംഗന്ന.
ഞാൻ തന്നെ പറഞ്ഞത്.
അല്ലേ?
ഒന്നാം ക്ലാസ് പഠിക്കുന്നവരാ അവൻ, പഠിക്കുന്ന സ്കൂൾ അതന്നെ.
എന്റെ മോനെ.
ഇവിടെ ഒന്നും ആരും ഇല്ല, ഒരു പട്ടിക്കുഞ്ഞു പോലില്ല.
ആരൊക്കെ വരും.
സ്കൂൾ അത് ഞാൻ പറഞ്ഞു കുണ്ട്ര സ്കൂളെന്ന്. കുണ്ട്ര കുണ്ട്ര.
ആരെവിടെ മാർക്ക്?
ആര്? കുണ്ട്ര എവിടെ? കുണ്ട്ര.
അപ്പുറത്ത് എന്റെ ബിൽഡിങ്ങിന്റെ തൊട്ടപ്പുറത്ത് പെട്ടെന്ന് വാ, അല്ലെങ്കിൽ എന്നെ തീർത്തത്.
എവിടെ? നീ എവിടെ? നിന്നെ കാണാനില്ല.
ഞാൻ ഇവിടെ ഉണ്ട്.
ഞാൻ നോക്കുന്നുണ്ട്. സൗണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു.
ആ നീ ആരെടാ നീ നോക്കണം?
ഇതൊക്കെ നോക്കണല്ലോ, അതിനല്ലേ നമുക്ക് ദൈവം രണ്ട് കണ്ണും
രണ്ട് കണ്ണും രണ്ട്.
പിന്നെ കക്കീര
എന്റെ കണ്ണും രണ്ട് കണ്ണും രണ്ട് കണ്ണും രണ്ട് കണ്ണും
കണ്ടു.
അങ്ങനെ പലതും തന്നിരിക്കുന്നു.
പറയ്, നീ പറയടാ.
അതെ,
ആ എന്താണ് പലതും അത് പറയ്.
ഞാൻ കോൺഗ്രസ് കൊടുത്ത പോലെ തള്ളിക്കൊലയല്ല, തള്ളി കിട്ടുന്നില്ലല്ലോ.
കിട്ടൂല.
കേൾക്കുന്നുണ്ടോ? അത്
പോയി പോയി പോയി, അതങ്ങ് പോയി, അത് പോയി, അത് പോയി, അത് പോയി.
എന്തൊരു പോയി
തല്ലിപ്പൊളിയല്ല. ആ
എന്റെ പൊന്നെ,
അപ്പുറത്ത് പോലെ കൂടെ നിൽക്കണ ആ ഷാനാണ് രക്ഷപ്പെട്ട്.
എനിക്കതല്ല. പിന്നെ നീ പറഞ്ഞിട്ട് പോയാൽ മതി. രണ്ട് കണ്ണും വേറെ എന്തിട്ടാ തന്നേക്കണേ? നോക്കട്ടെ എവിടെയാണ് ഗ്യാപ് ചെയ്തിരിക്കണത്.
ആ പ്ലേ ഒരു വാണല്ലേ പൊന്തിയെ. ഇതാ മോളില്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ചുവന്ന വാണം. ഹലോ ഗായ്സ്, ചുവന്ന വാണം പൊന്തിയിരിക്കുന്നു. നിങ്ങളത് കാണുന്നുണ്ടോ?
എവിടെ?
എനിക്കൊന്ന് കാണിച്ചു ദാ അപ്പുറത്ത് ജോർജ്.
നീ വാണത്ത്
അണ്ണന്മാർക്ക് കണ്ണാണല്ലോ പ്രായമായി.
എന്താ ചെയ്യാ മക്കളെ, എന്താ ചെയ്യാ മക്കളെ?
ഈ മുട്ടേന്ന് വിരിയാത്ത പാലപ്പെടുത്തി കളപ്പിച്ച് അന്ന് കടിയിട്ടു.
അണ്ണാ അങ്ങനെ പറയല്ലണ്ണ, അണ്ണാ അങ്ങനെ പറയല്ലണ്ണ.
ഓ
അണ്ണ പിന്നെ എന്തൊരു പറയണുണ്ടോ? പറ അണ്ണാ.
താഴെ വേറെ രണ്ട് മുട്ടയോടുണ്ടണ്ണ.
ആ എന്റെ അടുത്ത് നിമ്മ, എന്റെ അടുത്ത് നിമ്മ, എന്റെ മേളില്. എന്റെ പൊന്നണ്ണ ഇങ്ങ് വാണ്ണ, എന്റെ മേളില്.
അണ്ണാ അണ്ണാ ഞാൻ മോളിൽ കൂടെ കയറണ്ണ. ഇതിൻ്റെ അകത്താണണ്ണാ.
Watch out!
കയറി വാണ്ണ, അതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിലെ. വേണ്ട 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 വേണ്ട.
അണ്ണാ നില്ലണ്ണ, ബോംബിടാ അണ്ണാ, അണ്ണാ ബോംബിടാ അണ്ണാ.
ഓ നിലയില് കൊല്ലല് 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 കൊല്ലല്.
അണ്ണാ എന്നെ കൊല്ലണണ്ണാ, അണ്ണാ എന്നെ കൊല്ലണണ്ണാ.
അണ്ണാ ഇങ്ങ് വാ അണ്ണാ, എന്നാ അടിച്ചണ്ണാ.
എടുത്തോ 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 എടുത്തോ.
ഞാൻ കൊന്ന നീ മേട്ട നീ കൊന്ന. അയ്യോ എടേ
അണ്ണാ അവിടെ നിന്നാരാ അടിക്കണ അണ്ണാ?
കിട്ടുമ്പോ നോക്കണം.
ചെല്ലി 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 ചെല്ലി.
അടിച്ച വെടിയൊക്കെ അങ്ങട് പോവും.
അണ്ണാ ഇതിന്റെ മണ്ടയിലാണണ്ണാ.
അണ്ണ സിംഗിനെ പക്ക് പ്ലക്ക് ഉണ്ണ ഇപ്പം വാ അണ്ണ.
അണ്ണാ അതിന്റെ മണ്ടയിലാണണ്ണാ.
ഞാൻ വന്നണ്ണ.
അണ്ണ വന്നണ്ണ, അണ്ണന്മാരെ വന്നണ്ണ, അണ്ണന്മാരെ വന്ന്. ഇനി മോനൊന്നും പേടിക്കണ്ട.
അണ്ണാ ഇവിടെ ഇവിടെ ആളണ്ണാ, ശബ്ദം കേട്ടണ്ണാ.
ബാക്കിൽ വേറെ ഇറങ്ങില്ല
അത് ഞാൻ അണ്ണൻ എന്താണ് ഇങ്ങനെ പേടിക്കുന്നത്?
അണ്ണാ
ഇങ്ങനെ.
അണ്ണാ എവിടെ ഫുഡ് കേട്ടണ്ണാ?
ബാബ കയറി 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 കയറി.
ഇതിന്റെ മേലെ അടിക്കടാ.
അതില്ല അതിനകത്തില്ല. റൈറ്റ് അതിനകത്ത് വൈപ്പ്. പോടാ.
കൊള്ളാണ്ണ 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 കൊള്ളാണ്ണ.
എവിടെ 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 എവിടെ? ഓ എടാ മോനെ, നീ കില്ലാടി എന്നെ.
അണ്ണൻ കില്ലാടി.
എൻ്റെ അങ്ങ് പൊക്കിയല്ലേ നൈസായിട്ട്.
അണ്ണാ ഇതിന്റെ മണ്ടയിൽ ഒരുത്തൻ ഉണ്ടായിരുന്നണ്ണാ.
വാ അണ്ണ കേറ്. അണ്ണൻ്റെ
ആ വാ അണ്ണാ. അണ്ണാ എന്റെ ഫ്രണ്ടിലാണണ്ണാ.
ഇതിലാണ് ഇതിൻ്റെ മുകളിൽ തന്നെ.
Watch out! Mark the location.
താഴെ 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 താഴെ. ഇതിനകത്തുണ്ടേ പിന്നെ ഉള്ളേ രണ്ടുപേരെ മുകളിലോ ഏറ്റവും ടോപ്പിലെ.
Watch out!
അയ്യോ അയ്യോ അവനടിച്ച് ടോപ്പിൽ ഇരിക്കണോ? ക്യാമ്പിൽ ഇരിക്കണേ.
അണ്ണാ കൊന്നു അണ്ണാ.
കൊന്നണ്ണ അവനാ.
അയ്യോ,
അവൻ അവൻ ആ ഷോർട്ട് ഗൺ വെച്ച് അടിക്കാൻ നിൽക്കണ്.
കൊള്ളാ അണ്ണാ. അണ്ണാ കൊള്ളാ അണ്ണാ.
അണ്ണൻ ആരെന്നറിയാവോ? അണ്ണ സിംഗോ, അമ്പത്തൂർ സിംഗോ.
51 പഠിക്കാൻ.
അണ്ണനൊരു ഈശ്വരൻ, പ്രാണേശ്വരൻ.
ആ കേട്ടോ.
അതൊന്നും അറിയാതെയാണോ സിംഗ നീ ഇങ്ങോട്ട് വരുന്നത്?
അണ്ണാ അടുത്തടി അണ്ണാ.
വാ, കേറ് കേറ്.
ഒന്നാം ക്ലാസ്സിൽ തന്നെയാണോടാ പഠിക്കുന്നത്?
പിന്നെ അണ്ണാ വേറെ ആരാ വന്ന് ഇറങ്ങി അണ്ണാ?
ആ വിഷയം അടിക്കാനുള്ള കോയിനൊപ്പിക്കോ.
എൻ്റെ കയ്യിൽ 8 കോയിനുണ്ട്. എത്ര ഇത് എത്ര വേണം?
15.
എൻ്റെ 39 കോയിനുണ്ട്.
10 കോയിനുണ്ട് എൻ്റെ കയ്യിൽ.
അണ്ണാ ഷോപ്പ് അവിടെ അണ്ണാ. അണ്ണാ ഷോപ്പ് അവിടെ അണ്ണാ.
അണ്ണാ ഷോപ്പ്.
നിനക്ക് കണ്ണും കാണൂലേ? മാപ്പെടുത്ത് നോക്കളാ.
എന്താ പോടാ.
ഇത് വെറുതെ കയറി എന്തിനാ? കളിക്കാനറിയാൻ പാടില്ല. അയ്യോ
മോനെ കളിക്കറിയാവോ മോനെ?
അറിഞ്ഞൂടാ.
ഇനി വാ, ഞാൻ പഠിപ്പിച്ചു തരാം. വാ, ഇനി വാ.
അയ്യേ വേണ്ട,
ഇല്ല,
അണ്ണ ആള് ശരിയല്ല, മാറിക്കട്ടെ. നേരത്തെ ജാക്കി വെക്കാൻ പറഞ്ഞപ്പോ ജാക്കി വെക്കാൻ പോയ ആളാ.
സോംബ്രോയ്ക്ക് നല്ലോണം കളി അറിയാം കേട്ടോ.
സിംഗ ഒന്ന് മാറി നടന്നോ, അല്ലെങ്കിൽ ജാക്കിയൊക്കെ അങ്ങ് കേറും.
സിംഗിന് കളി അറിഞ്ഞൂടെ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയേ.
ഇല്ല ഇല്ല എനിക്കറിയാം.
അറിയാം അറിയാം,
അണ്ണനെ തേച്ച്.
എനിക്ക് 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 അങ്ങനെ കുറച്ചൊക്കെ അറിയാം.
കുറച്ചൊക്കെ അറിയാവുള്ള.
എന്നിട്ടാണ് ഷോപ്പ് എവിടെ ചോദിച്ചത്. മേപ്പെടുത്ത് നോക്കണം,
അത് തന്നെ,
കണ്ണും കണ്ടൂടാ.
ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനവരെ അറിയാം ഷോപ്പ് എവിടെയെന്ന്.
അയ്യേ ആണ്
എത്ര കോയിൻ വേണം അണ്ണാ മേടിക്കാൻ?
M249 മേടിക്കാൻ 15 കോയിൻ മതി അണ്ണാ.
അണ്ണ. എൻ്റെ ഒരു 7 കോയിൻ ഉണ്ട്.
ആ അപ്പൊ എന്റെ 15 കോയിൻ ഉണ്ടണ്ണാ.
10-ന്റെ അപ്പുറത്തേക്ക് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
എന്റെ 15.
അതാ 39 കോയിൻ ഉണ്ടായിരുന്നു. ഒരു 3ഉം അപ്പുറത്ത് 9.
അണ്ണാ എനിക്കൊരു എനിക്ക് കിട്ടിയ അണ്ണാ M249 എൻ്റെ കോയിൻ കിട്ടിയ അണ്ണാ.
വാ അണ്ണാ, എനിമി അടിക്കാൻ പോവാ.
എന്നാ അടിച്ച് പൊട്ടിക്കണ്ടേ?
അണ്ണാ എനിക്ക് മാഗി കിട്ടിയില്ല അണ്ണാ.
ഓ തുടങ്ങി അവൻ്റെ. അതാ ഇവിടെ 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 ഇതിൻ്റെ അകത്ത്
പോവാം പോവാം പോവാം. 28 പേരേ ഉള്ളു.
28 പേരാ. അതിപ്പം തീരും. തീരണ മുമ്പ് പോണം. വാ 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 വാ.
അണ്ണാ എനിക്ക് മാഗി കിട്ടിയില്ല അണ്ണാ.
പൈസ എടുത്ത് വാങ്ങണം.
ഒരു കോയിൻ വെച്ച് വാങ്ങിക്കാൻ പറ്റൂല അണ്ണാ.
ഇനി വാ അണ്ണാ, ഞാൻ തരാം അണ്ണാ. അണ്ണാ കുറച്ച് പരിപാടി ഉണ്ട് അണ്ണാ.
അണ്ണാ കോയിൻ താ അണ്ണാ, ഇങ്ങ വാ അണ്ണാ.
കേറണ്ണ. അയ്യോ, വണ്ടി മുന്നേ കൊണ്ടുവന്നു.
അണ്ണാ കോയിൻ താ അണ്ണാ.
കേറണ്ണ,
ഇതാരിത്?
ലൈസൻസ് ഇല്ല, ഞാൻ പോവാ.
അണ്ണാ അണ്ണാ വാ അണ്ണാ, കോയിൻ താ അണ്ണാ.
അയ്യോ
വിളിക്കണ അണ്ണാ.
അണ്ണന്റെ കുണ്ണ മിണ്ടാ പോയിട്ടല്ലേ.
അണ്ണ,
അണ്ണൻ്റെ അടുത്ത് പോ. അണ്ണൻ്റെ ഒരു വണ്ടി എടുക്കാൻ പോയാണ്.
ഈ വണ്ടി എന്തത് ഇങ്ങനെ?
ഇവിടെ ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ വണ്ടി ഉണ്ട്. ഇതില്ലേ വണ്ടി എടുത്തിട്ട് വരാന്ന് അണ്ണാ, വണ്ടി എടുത്തിട്ട് വരാം.
അയ്യോ അങ്ങനെ അങ്ങനെ അല്ല, അവളെ തനിച്ചാക്കി പോകണം എന്ന് വിചാരിച്ചു.
ഇവിടെ
എന്റെ കൂടെ ആരും ഇല്ലടാ.
അണ്ണാ അണ്ണാ
അണ്ണന്റെ ഡ്രൈവിങ് സ്കില്ല്.
അണ്ണാ ഒരു M249 താ കിടക്കണ അണ്ണാ.
വേണ്ട, ഒരെണ്ണം മതി,
അണ്ണാ M249 രണ്ടെണ്ണം വെക്കണ അണ്ണാ, സെറ്റായിരിക്കും അണ്ണാ.
ഒരെണ്ണം വെച്ച് തീർക്ക. അവരെണ്ണം ഇല്ല, ഞാൻ വരാം, ഞാൻ വരാം. എടാ അവൻ്റെ അടുത്തോട്ട് കൊണ്ടാക്കട്ടെ. സാധനം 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 വേണ്ട.
വണ്ടി വന്ന് വണ്ടി വന്ന്
നില്ല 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 നില്ല.
റിവേഴ്സ്. ഇവനെന്ത് നിനക്ക് എന്താ?
അവിടെ MG49 എടുത്ത് പോയണ്ട, അവനെടുത്തിട്ട് പോകും.
ഞാൻ റിവേഴ്സ് ഗിയറിലേ പോകണം. Driving skill, driving skill.
പോട്ട് പോട്ട് പോട്ട്, അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോടാ. ഗണ്ണെടുക്കാൻ
അണ്ണാ ഇതിനകത്താണ് അണ്ണാ, ഇതിനകത്ത്.
അവിടെ അത് നിർത്ത് നിർത്ത് നിർത്ത്. എന്റെ അവയ്യാ ഫ്രണ്ട് മതി. മയിൽ കയറുന്നില്ല എനിക്ക്.
അണ്ണാ അവന് വണ്ടി ഓടിക്കാറുണ്ടോ അണ്ണാ? അവന് ലൈസൻസ് ഇല്ല അണ്ണാ, അവന് ലൈസൻസ് ഇല്ല.
ഇറങ്ങടാ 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 ഇറങ്ങടാ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ നിനക്കാ ലൈസൻസ് ഉണ്ടാ?
എനിക്കുണ്ട് എനിക്കുണ്ട്.
എന്ത് ലൈസൻസ് ആണാവോ?
അണ്ണാ അണ്ണാ ഡ്രോപ്പിന്റെ അടുത്ത് പോവാ. എടാ പൊട്ടാടാ, ഡ്രോപ്പിന്റെ അടുത്ത് പോടാ പോടാ പോടാ.
ഞാൻ പറ്റിക്കാടാ.
എടാ ഞാൻ ഫ്യൂൽ അടിക്കാം കേട്ടാ.
നമ്മളിന്ന് പറക്കുകയാണ് ഗൈസ്.
എല്ലാരുടെ കയ്യിലും നമ്മളെ ചിഹ്നം ഉണ്ടല്ലോ.
പിന്നെന്ത്?
എന്റെ കയ്യിലില്ല.
M249.
തോടുന്ന വണ്ടിയാണോ അത്?
എന്നാ കയറ്റം കയറി ആ പറക്കട്ടെ അങ്ങോട്ട്.
Watch out!
അയ്യോ,
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടാലാ?
Marked a location.
അണ്ണാ ഈ വണ്ടി കൂടി എടുത്താലോ അണ്ണാ?
വേണ്ട വേണ്ട അണ്ണാ, ഒറ്റ വണ്ടി പോയണ്ണ.
ഫ്യൂൽ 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 അടിച്ചു, ഫ്യൂൽ അടിച്ചു,
ആ വാ, വേണ്ട വേണ്ട വേണ്ട, തിരി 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 തിരി.
ഇപ്പൊ ഫ്യൂലൊക്കെ ഉണ്ടണ്ണ അതിനകത്ത്.
Marked a location.
ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു.
ജോർജ ഫുള്ള് പോവാ അണ്ണാ.
ഇല്ലണ്ണ, എവിടെ നോക്കട്ടെ അണ്ണാ, എനിമി എവിടെയാണ് അടിക്കണേ?
അണ്ണാ റൈറ്റിലോട്ട് പോണ അണ്ണാ. എടാ എടാ മയ എടാ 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 തിരിയടാ, ജോർജ ഫുള്ള് കറങ്ങിട്ട് പോവാടാ.
മുട്ടത്തോട് പോയിട്ടില്ല. എന്നിട്ട് അവൻ പറയുന്നു.
എടാ ഫുള്ള്, എടാ ഫുള്ള് കറക്കടാ, അങ്ങനെ കറക്കാടാ.
Marked a location.
ഇതുവഴി ഇങ്ങനെ പോയി ഫുള്ള് കറക്കടാ.
ഒന്ന് പേടിക്കണം അണ്ണാ നമ്മാരന്മാര്.
ഇനി തിരി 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 ഡാ തിരി ഡാ ഡാ തിരിടാ.
സോണോട്ടറാ തിരിച്ചു പോണ.
വണ്ടി മാറ്റണം, വണ്ടി മാറ്റണം, അല്ലെങ്കിൽ ഫ്യൂൽ എടുക്കണം.
ഇല്ലല്ല, ഫ്യൂൽ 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 അടിച്ചു, ഫ്യൂൽ അടിച്ചു, ഫ്യൂൽ അടിച്ചു കൊടുത്തു.
ആ ഫ്യൂൽ അടിച്ചിട്ടോ, ഫ്യൂൽ അടി.
ഡാ fuel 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 കൊത്ത് ഫ്യൂൽ കൊത്ത്.
എന്നാ ഞാൻ പറഞ്ഞേക്കട്ടാ, ഇവിടെ പോകും.
എവിടെ?
ഈ ഭാഗത്തോട്ട് പോ. അല്ല, ഈ ഭാഗത്തോട്ടല്ല, ഈ ഭാഗത്തോട്ട്.
ഗട്കരകത്ത് പോകും, ഗട്ക.
തെക്കേ മക്കേ ആയിരുന്നു.
എടാ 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 ഫുള്ള് ഫുള്ള്.
അല്ലേ നിനക്ക്
ആ അതുവഴി പാറയിലാണ്.
ഈ നവന്ത് പിള്ളേർ എന്തിനു കാണിക്കണ?
അണ്ണാ ഇനി 13 പേരും കൂടെ ഉള്ളു അണ്ണാ.
ഓ അണ്ണാ, നമുക്ക് എന്തിനു ചെയ്യണ്ണ? ഈ 13 വരെ എവിടെ തപ്പി പിടിക്കേ?
ഞാൻ പറഞ്ഞു നമുക്ക് ന്യൂസ് കളിക്കാം, കേക്കൂല.
പോച്ചിങ്ങി പോച്ചിങ്ങി പോവാ, പോച്ചിങ്ങി പോവാ, പോച്ചിങ്ങി പോവാ.
പോച്ചെങ്കിൽ പോണ ഗഡ്കയില, ഗഡ്കെ പോവാ. ഗഡ്കയിലുണ്ടാവന്മാര്, എൻ്റെ മനസ്സ് പറയണം.
അണ്ണന്റെ തൊണ്ടയില് മാങ്ങാണ്ടി കുടുങ്ങിയടേ, സൗണ്ടൊക്കെ പോയതണ്ട.
ആരാ?
അണ്ണന്റെ തൊണ്ടല മാങ്ങാണ്ടി.
അണ്ണനെ തോങ്ങണ്ടരം.
അണ്ണാ അണ്ണന്റെ മാങ്ങാണ്ടി സീറ്റി കൊടുക്കാൻ നോക്കിക്കണ്ണ.
ഷാനു നീ തീർന്നടാ.
നീ പേടിക്കണ്ടേ, അതില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കുടുങ്ങി കിടക്കണ.
അയ്യോ
ഇതാ വണ്ടി പുറത്തേട്ടേക്കണ്ട.
വണ്ടി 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 അണ്ണാ വണ്ടി അണ്ണാ.
അണ്ണാ അപ്പുറത്തണ്ണ റൈറ്റ് അണ്ണാ,
ആളാ
അപ്പുറത്തണ്ണ റൈറ്റ്.
അപ്പുറത്തണ്ണ. വണ്ടി തിരിഞ്ഞിടാ കൊണ്ടടാ.
കൊണ്ട് കുത്തണ്ണ അങ്ങോട്ട് നമ്മളെ M2. അണ്ണാ എന്തിന് ഡ്രൈവിംഗ് സ്കിൽ അണ്ണാ?
മൂഞ്ചി മൂഞ്ചി. ഇവിടെ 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 അണ്ണാ, അവിടെ ഇവിടെ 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 വിടറാ, വണ്ടി വിടറാ.
മോളിലണ്ണാ
നിനക്ക് കണ്ണ് കാണൂലേ മേളില്?
വണ്ടി നിർത്തല്ല അണ്ണാ. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
വാ വാ വാ.
നിർത്തണ്ണ നിർത്തണ നിർത്തണ നിർത്തണ്ണ. കില്ലട അപ്പുറത്തും കില്ലട pond.
Smoke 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 smoke.
എപ്പിടി ഇருக்கு എന്നോட skill?
Wow you are very. അയ്യോ നേട്, രണ്ട് നേടിന് പോയി.
എനിക്ക് നെയ്ഡ് വന്നണ്ണാ, അണ്ണാ നെയ്ഡ് വന്നണ്ണാ, അണ്ണാ നെയ്ഡ് വന്നണ്ണാ.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ. നൈസായിട്ട് നൈസായിട്ട്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡാണേ, ലെഫ്റ്റ് സൈഡാണേ, ലെഫ്റ്റ് സൈഡാണേ.
ഈ പാറയുടെ അപ്പുറത്തുണ്ടണ്ണാ. അണ്ണാ അതാ ഇവിടെ നിക്കണ അണ്ണാ.
അണ്ണാ ഞാൻ കയറുവേ അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ.
അണ്ണാ എന്നെ ഒന്ന് എടുക്കാൻ പറ്റും അണ്ണാ? ഞാൻ ഇവിടെ സേഫാണ്
അണ്ണാ ഞാൻ കയറുവേ, ഇതാ ഇവിടെയാണേ, ഞാൻ കയറുവേ. എന്നെ കവർ ചെയ്തോളേ.
അണ്ണാ, ഞാൻ സേഫാണ് അണ്ണാ.
എവിടാ?
രണ്ടോ രണ്ട് കുഴപ്പമില്ല അണ്ണാ. അതാ ഇവിടെ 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 ഇവിടെ
അണ്ണാ മിനിറ്റ്, ഇങ്ങോട്ട്
ഇവിടെ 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 എടുത്തോണ്ട് ഈ വണ്ടിയുടെ ബാക്കിൽ ഈ വണ്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ വീഴും. ഈ വണ്ടി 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 പൊളിയണ്ണ, സെറ്റണ്ണ, വാവണ്ണ, എന്നെ അണ്ണാ, മിനാറ്റണ്ണ.
പൊളി പൊളി പൊളി.
അണ്ണാ പോടാ, പൊടിയടാ, പൊടിയടാ.
അവിടെ ഒരുത്തൻ കിടന്ന് തീർന്നു.
എന്നെ തൊട, എന്നെ തൊട, എന്നെ തൊട.
ആരായാലും പോയി തൊടേ.
അവനെ പോയി തൊട, അവനെ പോയി തൊട, അവനെ പോയി തൊട.
ഇവിടെ ഒരുത്തണ്ട്.
അവനെ പിടിച്ചാ ഞാൻ
എന്നെ കൊന്നടാ, ഞാൻ അവിടാടാ.
ഇങ്ങ വാങ്ങടാ.
കോളിലെന്തിരുന്നാ പരിപാടി?
പോരുന്നാ കൊള്ളാം.
എൻ്റെ പൊന്നണ്ണന്മാർ.
ഓ, ഇത്ര നീണ്ട.
അണ്ണാ പക്ഷെ അവ M249 എടുക്കേണ്ടടുത്ത് എടുത്ത കണ്ണ് കണ്ടവൻ.
ഏതാണ് MG3 അല്ലേ? MG3 അല്ലേ?
Thomson Thomson
MG3 അല്ല, അവ ഇത് വെച്ചാണ്
തോംസൺ.
MG3.
അടിച്ചത്, തോമസൺ വെച്ചാണ് അടിച്ചത്.
ആ, നിനക്ക് പെനാൽറ്റി ഉണ്ട് കേട്ടോ.
ആ ഞാനായിട്ട് അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ പെനാൽറ്റിയിൽ കിട്ടിയാണ്.
അണ്ണാ പ്ലേ, അണ്ണാ അണ്ണാ പ്ലെയർ കണ്ണ് കിടക്കണ അണ്ണാ ബുള്ളറ്റ്. വണ്ടി ഇടണ്ണ അണ്ണാ, വണ്ടി ഇടുക
അയ്യോ,
കഴപ്പ് തന്നെ. എല്ലാ വണ്ടിയും പൊട്ടിച്ച് ഇനി എങ്ങനെ പോവും?
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി എങ്ങനെ പോവും? കഴപ്പ് തന്നെ.
അണ്ണാ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നണ്ണാ.
അണ്ണാ, വണ്ടി അങ്ങ് കിടക്കണ അണ്ണാ. അണ്ണാ അടി വേണ്ട അണ്ണാ,
അണ്ണാ സ്മോക്ക് ഇടാ, സ്മോക്ക് ഇടാ.
മിനിറ്റിനോ കവറി.
ഞാൻ പോയി വണ്ടി എടുത്തു തരാം കേട്ടോ.
അവനടിച്ച് തോലച്ചളയാൻ വരാം.
എന്നാ വണ്ടി ഇട്ട്, വണ്ടി ഇട്ട്, വാ, പോ പോ പോ.
വണ്ടി ഇടണ്ണ എടാ അണ്ണാ, വണ്ടി ഇടണ്ണ സോമണ്ണ, വണ്ടി ഇടണ്ണ അണ്ണാ, വണ്ടി
കവർ ചെയ്തോളാം, കവർ സ്മോക്കിനകത്ത് ഇവിടെ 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 മാർക്കേ.
Watch out! Marked a location.
കേറ് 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 കേറ്.
നിങ്ങൾ പോകുക, നിങ്ങൾ പോകുക, ഞാൻ കവർ ചെയ്യാം, കവർ ചെയ്യാം.
അണ്ണാ ഇങ്ങ് മേളിലോട്ടോ, മേളിലോട്ടോ അണ്ണാ.
വണ്ടി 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 മര തോലച്ചിറങ്ങി മരി വണ്ടി വണ്ടി
ഞാൻ ബുള്ളറ്റ് എടുക്കട്ടെ, ബുള്ളറ്റ് എടുക്കാം, ബുള്ളറ്റ് ഉണ്ടോ? ബുള്ളറ്റ് ഉണ്ടോ? കുറച്ച് ബുള്ളറ്റ് തരാം.
അണ്ണാ നില്ലണ്ണാ, ഹീൽ ചെയ്തോട്ടണ്ണാ.
കേറി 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 കേറി
കുറച്ച് ബുള്ളറ്റ് ഉണ്ടോ അത്രേ? കുറച്ച് ബുള്ളറ്റ് ഉണ്ട് ഇത്.
കേറി കേറി. ഇല്ല, എൻ്റെ ബുള്ളറ്റ് ഇല്ല, സത്യമായിട്ടും ഇല്ല. വണ്ടി കയറി, നമുക്ക് ഉള്ള ബുള്ളറ്റ് വെച്ച് അടിക്കാം അല്ലേ?
ആ, എനിക്ക് കിട്ടി കിട്ടി കിട്ടി
അണ്ണാ നിർത്തി നോക്കട്ടെ.
അല്ലേ ഉമ്മാരെ ഒന്ന് ബുള്ളറ്റ് ചെയ്യാം.
കിട്ടി കിട്ടി കിട്ടി. എന്റെ ടീമിനോടൊക്കെ പറയുമായിരിക്കും. വാ വാ.
വാ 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 വാ.
ഇല്ല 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 ഇല്ല.
എടാ, ഫ്യൂല് കുറവാണ്. കേറി കേറി കേറി, പെട്ടെന്ന് കേറി, പെട്ടെന്ന് കേറി, പെട്ടെന്ന് കേറി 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 കേറി.
നിങ്ങൾ അങ്ങോട്ട് പോ, ഞാൻ ഇവിടുന്ന് കവർ ചെയ്യാം.
പോട്ട് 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 Pot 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 pot.
കേറ് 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 കേറ്. അണ്ണാ കേറണ്ട അണ്ണാ അണ്ണാ അണ്ണാ.
നീ കവർ ചെയ്തേ. എവിടെയാണ് നമുക്ക് ഒന്നുകൂടെ മാർക്ക് ചെയ്തേ. എനിക്ക് കറക്റ്റ് പൊസിഷൻ പോയി, Position പോയി, പൊസിഷൻ.
Watch out!
ഇതോടി കറക്ക്, ഇതോടി കറക്ക്.
ഈ ഭാഗത്തുണ്ട്.
ലെഫ്റ്റ് ലെഫ്റ്റ്, ഇവിടെ ഇവിടെ.
Watch out!
ഫ്യൂലില്ല കേട്ടാ. അമ്മമാരെ എടുത്തു പോകാനുള്ള ഫ്യൂലുള്ളൂ കേട്ടാ.
ആരോ തീർത്തണ്ടായല്ലോ
പോട്ട് പോട്ട്.
ഒരുത്തനും കൂടെ, ഒരുത്തനും കൂടെ, ഒരുത്തനും കൂടെ.
എവിടെ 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 എവിടെ?
എവിടെ എവിടെ എവിടെ?
ആ, അതെ.
ബാഗിൽ ബാഗിൽ ബാഗിൽ. അങ്ങ് പോയി അവ, അങ്ങ് പോയി, അങ്ങ് പോയി, അങ്ങ് പോയി.
Watch out!
ഡ്രോപ്പിൻ്റെ അടുത്ത്, ഡ്രോപ്പിൻ്റെ അടുത്ത്. വാ വാ വാ.
അണ്ണാ വണ്ടി പോകണ്ട, അണ്ണാ വണ്ടി പോകണ്ട. അണ്ണാ പൊളിയണ്ണാ, അണ്ണാ പൊളിയണ്ണാ.
We are number one.
എൻ്റെ മോനെ, ലാസ്റ്റത്തെ അടി, ലാസ്റ്റത്തെ അടി. M249 വെച്ചവന്മാർ രണ്ടെണ്ണം പാനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ
അവന്മാരങ്ങ് ഇല്ലാണ്ടായി.
ഇല്ലാണ്ടായി.
ആടി തൊലച്ചാണ്.
ഓ മാൻ.